ഇത് 3.20 ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
ഫൈനൽ.
അത് ഫൈനലല്ല, നമുക്ക് കുറച്ച് കൊടുക്കാം, കുറയും.
ഓക്കെ, 3.20 കുറയും.
വാറണ്ടി ചെയ്ത് കൊടുക്കാം കേട്ടോ, അത് വാറണ്ടി ചെയ്ത് കൊടുക്കാം.
അങ്ങനെ വേറെ വാറണ്ടി ചെയ്യാം അല്ലേ?
ഓ, വാറണ്ടി നമുക്ക് ഒരു 2 ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നോവ ക്രിസ്റ്റയ്ക്ക് ആർക്കെങ്കിലും 2 ഇയർ ചെയ്യാം.
2017 VX ആണ് വരുന്നത്.
17 VX. VX എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
Full option ID tech diesel കേട്ടോ.
ഡീസലാണല്ലേ?
അതെ,
അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ഇന്നോവ സെക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇന്നോവ കുറച്ചധികം വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. 5-6 വണ്ടിയുണ്ട്, ലോ ബഡ്ജറ്റ് വണ്ടിയുണ്ട്, അത് കാണിച്ചു തരാം. അടുത്തത് ഒരു ക്രെറ്റ കാണിച്ചു തരാം. ഇവിടെ ഏകദേശം ഒരു 4 ക്രെറ്റ കിടക്കുന്നുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
4 ക്രെറ്റ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടികളാണ് എല്ലാ വണ്ടിയും.
4 ഡീസലാ, അടിപൊളി.
4 ഡീസൽ വണ്ടി.
ഇതിലും കുറച്ച് നിങ്ങൾക്ക് ടെറാൻ എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. പക്ഷേ വണ്ടി ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ലോണും ചെയ്യാം കേട്ടോ, ഫുൾ ലോൺ ചെയ്യാം. പറഞ്ഞാൽ ഫുൾ ലോൺ ചെയ്ത് തന്നെ കൊടുക്കേ.
കൊടുക്കും. 16,60,000 രൂപ.
റീവണ്ടിൻ്റെ റേറ്റേ ഉള്ളേ, കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
അതെ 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 അതെ. 1,85,000 രൂപയ്ക്ക് 2009. ശരിക്കും ഈ ഒരു ഷോറൂമിൽ വന്നിട്ടൊരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ വില കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഓൾറെഡി കുറേ എണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂം കാണുമ്പോൾ ഇപ്പോൾ ഏകദേശം മനസ്സിലാവും, ഗ്രൗണ്ടിൽ കുറേയധികം വണ്ടികൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നമ്മുടെ കാർക്കാടിലാണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടൊക്കെ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട്, ആ ഒരു എയർപോർട്ടിൻ്റെ ആ സർക്കിളൊക്കെ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് പുളിക്കൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഇപ്പോൾ നിലവിൽ ഇവരുടെ ഈ ഒരു മേള നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഗ്രൗണ്ടിൽ കുറച്ചധികം വണ്ടികളുണ്ട്. ഓൾമോസ്റ്റ് ഒരു 10-100 വണ്ടികളോളം ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ 2 എപ്പിസോഡായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ഒരു എപ്പിസോഡിൽ ഫുള്ളായിട്ട് ഞാൻ കുറച്ച് SUV വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. കുറച്ചധികം ഇന്നോവകളുണ്ട്, അതുപോലെ തന്നെ കുറച്ചധികം ക്രെറ്റ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അതേപോലെ തന്നെ അടുത്തൊരു എപ്പിസോഡിൽ കുറച്ച് ചെറിയ വണ്ടികളും കാണിച്ചു തരാം. ഈ ഒരു എപ്പിസോഡിലും സാബിത്തുക എന്തൊക്കെയാണ്, വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല സുഖം.
കുറച്ച് വലിയ വണ്ടികൾ ചെറിയ പൈസയ്ക്ക് കാണിച്ചു കൊടുത്താലോ?
ഓ, കാണിച്ചു കൊടുക്കല്ലോ.
അതായത് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ മാക്സിമം വില കുറച്ച്.
ഓ, തീർച്ചയായിട്ടും.
അതിൻ്റെ പുറമെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ അത് പറയണം കേട്ടോ. Road Master വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തു കൊടുത്തിരുന്നു അല്ലേ?
ഓ, അത്യാവശ്യം നല്ല കുറച്ച് തന്നെ കൊടുത്ത്.
ആ കൊടുത്തു. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വലിയ വണ്ടികളുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടാൻ റെഡി ആയിക്കോ. ചാനൽ കാണാത്തവരും അതേപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരും മാക്സിമം ഫോളോ ചെയ്തോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഈ ഷെയർ ചെയ്യണം ഷെയർ ചെയ്യുമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വണ്ടി അന്വേഷിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ ചിലപ്പോൾ അത് വളരെയധികം ഉപകാരമാവും. അപ്പോൾ അങ്ങനെ കാണാണ്ട് പോകണ്ടെന്ന് ഓർത്തിട്ടാണ് അത് ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് എന്തായാലും ഈ WRV തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി ഹോണ്ട WRV അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള സൺറൂഫ് വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ഏതാ മോഡൽ?
2017 VX ആണ് വരുന്നത്.
17 VX. VX എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ തന്നെയല്ലേ?
Full option ID tech diesel കേട്ടോ.
ഡീസലാണല്ലേ?
അതെ,
അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് ഒരു രക്ഷ ഉണ്ടാവില്ല, മോശമല്ലാത്ത പവറും അല്ലേ?
നല്ല നല്ല മൈലേജ് ആയിരിക്കും.
നല്ല മൈലേജ് എന്തായാലും ഒരു 20+ കിട്ടും കേട്ടോ. ഒരു കോമ്പാക്ട് SUV എന്നും പറയാൻ പറ്റില്ല, ഒരു പ്രീമിയം സെഡാനെന്നും അല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരു സാധനം അല്ലേ?
അതെ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്. കിലോമീറ്ററോ?
അറൗണ്ട് 1 lakh ഓടിയിട്ടുണ്ട്.
അതായത് ഡീസലാണ്, അതിൻ്റെ എന്തായാലും ഓടും അല്ലേ?
അതെ അതെ.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ഓപ്ഷൻസും വരും, ഇൻക്ലൂഡിങ് അലോയ് വീല്, ടയർ ഭാഗങ്ങൾ, ഫ്രണ്ട് പുത്തൻ ടയറാണല്ലോ നാലെണ്ണം, ഒരു റീപ്ലേസും ഇല്ല.
അതെ അതെ, നല്ല ടയർസ്, റീപ്ലേസ് ഒന്നുമില്ല.
ആ, നമുക്ക് പ്രൈസോ?
പ്രൈസ് 7.40 ചോദിക്കുന്ന റേറ്റ് മാത്രമേ ഉള്ളൂ, കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ, കുറച്ച് കൊടുക്കും അല്ലേ?
മാക്സിമം കുറച്ചിട്ട് തന്നെ ചെയ്യും.
ചെയ്ത് കൊടുക്കാം. ഓക്കെ,
ലോൺ നമുക്ക് ഏകദേശം ഒരു 7 ലക്ഷത്തിൻ്റെ അടുത്ത് തന്നെ ലോണും ചെയ്യാം.
ലോണും ചെയ്യാം. അപ്പോൾ ഏകദേശം നിങ്ങളൊരു 10-40,000 രൂപയുടെ ഉള്ളിൽ, ശരിക്കും 40 വേണ്ട കേട്ടോ, 7 ലക്ഷം റുപ്യ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണ്. 7 ലക്ഷം റുപ്യ ലോൺ കയറിയിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഇവിടെ വരിക, ഇവരെന്നെ പറയുന്നുണ്ട് ബാർഗെയിൻ ചെയ്തോളൂ അല്ലേ?
ഓ, ബാർഗൈൻ ചെയ്തെടുത്തോട്ടെ, കുറച്ച് തന്നെ കൊടുക്കും കേട്ടോ.
എടുത്തോട്ടെ, കൊടുക്കുള്ളൂ അല്ലേ? ഓക്കെ, അതായത് ആ ചെയ്തു കൊടുക്കും.
മാക്സിമം ചെക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
ഇവിടെ അടുത്ത എല്ലാ ഷോറൂമുകളും ഇല്ലേ?
ഷോറൂമുണ്ട്, ഓതറൈസ് വർക്ക്ഷോപ്പുകളുണ്ട്.
ആ ആ,
അവർക്ക് അത് വർക്ക്ഷോപ്പിലും കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്യും.
കംഫർട്ടബിൾ എന്താണോ അങ്ങനെ ചെയ്യാം.
ഓ, ചെയ്ത് കൊടുക്കാം
ഓക്കെ, പിന്നെ വേറൊരു കാര്യം പറയട്ടെ, അതായത് ഒരു ഷോറൂമുകാർ പറയുകയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട് ബാർഗെയിൻ ചെയ്ത് മേടിച്ചോളാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോ, നല്ലോണം ബാർഗെയിൻ ചെയ്തോ, നിങ്ങളുടെ സ്കില്ലിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ കുറച്ച് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും 7.40 ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, നോക്കിക്കോളൂ. അടുത്തത് ഒരു ക്രെറ്റ കാണിച്ചു തരാം. ഇവിടെ ഏകദേശം ഒരു 4 ക്രെറ്റ കിടക്കുന്നുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
4 ക്രെറ്റ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടികളാണ് എല്ലാ വണ്ടിയും.
നാലും ഡീസലാ?
4 ഡീസൽ വണ്ടി, അതിലൊരു ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
അടിപൊളി. ഓ ആയിക്കോട്ടെ. ഇതിപ്പോൾ ശരിക്കും ഫസ്റ്റ് ഷേപ്പ്, അതായത് ക്രെറ്റേൻ്റെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ,
അതെ, 2016 SX option,
16 SX option അല്ലേ? ഓക്കെ, സൺറൂഫ് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാം വരുന്ന വണ്ടി കേട്ടോ.
അതെ അതെ. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മാനുവലാണ്. ഓട്ടം എത്രയാ?
1 lakh above ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് വരുന്നത്.
ആ, കാര്യമായ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. റീപ്ലേസ് ഉള്ള വണ്ടി മേജർ ആക്സിഡൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ കൊടുക്കൂ.
റീപ്ലേസ് ഇല്ല, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ അല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു സെപ്പറേറ്റ് ഒരു മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് വന്നപ്പോൾ ടച്ച് സ്ക്രീൻ അല്ലായിരുന്നു അല്ലേ?
അല്ല അല്ല അല്ല, അത് ചെയ്യുന്ന
ആ, പിന്നെ ഇതിൻ്റെ അകത്ത് ഈ SX ഓപ്ഷനിലായതുകൊണ്ട് തന്നെ 6 എയർ ബാഗ് വരും കേട്ടോ. സീറ്റിലൊക്കെ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ഇത് XX ഉള്ളൂ കേട്ടോ. XX option,
പക്ഷേ സീറ്റിൽ എയർ ബാഗ് ഉണ്ടല്ലോ. എയർ ബാഗിൻ്റെ ഒരു സംഭവം ഇവിടെ ടാഗ് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും air ബാഗും കാര്യങ്ങളും ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, അതുപോലെ തന്നെ പ്രൊജക്ടർ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
SS option. അതെ അതെ അതെ.
ടയർ ഭാഗങ്ങൾ മോശമില്ല. ഫ്രണ്ടിൽ എന്തായാലും ഒരു 90%, ബാക്കിലൊരു ആവറേജ് ആണ് കേട്ടോ. ബാക്കിൽ നിങ്ങൾ എടുത്താൽ പെട്ടെന്ന് തന്നെ മാറേണ്ടി വരും. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിത് 7.25 ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കും.
ആ, കുറയും. ഒരു 7-നുള്ളിൽ കിട്ടുമോ? 6 സംതിങ്ങിനൊക്കെ കൊടുക്കുമോ?
ഓ ഓ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ നിങ്ങളൊന്ന് വന്ന് സംസാരിച്ചോളൂ. 2016 SX ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് വണ്ടി. നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ച് തരും. ലോണും കയറില്ല? മാക്സിമം
ലോൺ നമുക്കൊരു 6.5 വരെ ലോൺ ചെയ്യാം. നല്ല ട്രാക്കുള്ള കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ 7 വരെ കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ആ, കൊടുക്കാം അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഫുൾ ലോണിൽ തന്നെ കൊടുത്തു വിടാം നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് കേട്ടോ.
ഓ തീർച്ചയായിട്ടും.
ഇനി ഇതാണെങ്കിൽ ഇതും പഴയ ഷേപ്പ് തന്നെയാണ്. ഇതോ?
ഇത് XS ഓപ്ഷനിലാണ് വരുന്നത്.
ആ, 16 തന്നെ അല്ലേ?
2016 വരുന്നത്.
ഓക്കെ, സെയിം മോഡൽ തന്നെയാണ്. KL 09 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ് ഇത്. എനിക്ക് തോന്നുന്നു ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ആ
അലോയ് വീലിലൊക്കെ ഒരു മാറ്റമുണ്ട്. ഓട്ടോമാറ്റിക്കലി SX option എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ.
സൺറൂഫ് ഇല്ല.
ഇല്ല ഇല്ല, 1 lakh അബോവ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ് ഉള്ള വണ്ടിക്ക് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യും.
മെൻഷൻ ചെയ്യും അല്ലേ? ഓക്കെ, ഇതും ഈ പറഞ്ഞ പോലെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും. മൈലേജ് മോശമല്ലാത്തൊരു 15-16 മൈലേജും കിട്ടും അല്ലേ?
അതെ അതെ, അറൗണ്ട് 1 lakh above ഓടിയിട്ടുണ്ട്.
ആ, ഈ കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തൂടെ നമുക്ക്?
8.60 ചോദിക്കുന്നുള്ളൂ. ഹിസ്റ്ററി നമുക്ക് വേണ്ടവർക്ക് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാം. 8.60, അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നിങ്ങൾക്ക് തരും. 8,60,000 രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. നിങ്ങൾ വരിക, വന്ന് സംസാരിക്കുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാർഗെയിൻ ചെയ്യുക. നിങ്ങളുടെ സ്കില്ലിനനുസരിച്ച് നിങ്ങൾക്ക് മാക്സിമം പൈസ കുറച്ച് വാങ്ങിക്കാം. ലോൺ എന്തായാലും ഒരു 7-ന് മേലെ കയറൂലേ?
തീർച്ചയായിട്ടും ഒരു 7.5 മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം.
7.5 വരെ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപ ഉള്ളിൽ കണ്ടോളൂ കേട്ടോ. ഉള്ളിൽ കണ്ടാൽ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റും. അടുത്തത് ന്യൂ ഷേപ്പ് ക്രെറ്റ കാണിച്ചു തരാം. ന്യൂ ഷേപ്പിൽ ഫുൾ ഓപ്ഷൻ ആണല്ലോ.
അതെ അതെ, SX ഓപ്ഷനിലാണ്. ഇത് 2018 മോഡലാണ് വരുന്നത്.
ആ, 18 ആണല്ലേ?
ആ
അതായത് ഈ ഷേപ്പിൽ വന്ന ഫസ്റ്റ് വണ്ടി.
അതെ അതെ,
ഇതും ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട് ഇതും.
ഡീസൽ മാനുവൽ ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് കൊടുത്തൂടെ നമുക്ക്?
അതെ, മാനുവൽ. ഓ, തീർച്ചയായിട്ടും എടുത്ത് കൊടുക്കാം.
പിന്നെ ഇതിലും നിങ്ങൾക്ക് 6 എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും, ഇൻക്ലൂഡിങ് സൺറൂഫ് ആണ് കേട്ടോ. മാനുവൽ ആണെന്ന് പറഞ്ഞു. മൈലേജ് മോശമില്ലാത്ത മൈലേജ് കിട്ടും. ന്യൂ ഷേപ്പ് ആണ്, അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഫ്രണ്ട് ബാക്ക് ഉണ്ട് അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
അത്
അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നില്ല കേട്ടോ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
10.60 ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കാം കേട്ടോ.
ആ, 18 വണ്ടിയാണ് കേട്ടോ. 10.60 റേറ്റ് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
സൺറൂഫൊക്കെ ഉള്ള വണ്ടി അതിനെ കൊണ്ടാണ് ഇത്തിരി വില കൂടുതൽ.
ഏതാ?
സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അതിനെ കൊണ്ടാണ്.
ആ ആ പിന്നെ ക്രെറ്റ അന്നും ഇന്നും ഇറങ്ങിയ കാലം മുതൽ ഏറ്റവും കൂടുതൽ ജനപ്രിയമുള്ളൊരു വണ്ടിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്നൊരു വണ്ടിയാണ് അല്ലേ? യൂസ്ഡ് ആണെങ്കിലും ആ ഡീസലും കൂടി ആയതുകൊണ്ട് കേട്ടോ.
അല്ല, ഇപ്പോൾ കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന വണ്ടിയാണ് ഈ വണ്ടി.
നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ഷോറൂമിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. വണ്ടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ഇവർ പറയുന്നതിൻ്റെ പുറമെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ജെന്യുവിൻ.
വാറണ്ടി വേണ്ടവർക്ക് വാറണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അഡീഷണൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെയാ കൊടുക്കുക?
അത് നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്ത് തരുന്ന ടീമുണ്ട്.
ആ,
അവർ വന്നിട്ട് ഇവിടെ നിന്ന് വണ്ടി ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം separate warranty, 1 year warranty, 2 year warranty, പിന്നെ 10,000 കിലോമീറ്ററിൻ്റെ വാറണ്ടി ഉണ്ട്, 1 ലാക്കിൻ്റെ വാറണ്ടി ഉണ്ട്.
അത് കമ്പനി വാറണ്ടി അല്ലല്ലോ, സെപ്പറേറ്റ് അല്ലേ? ആ ആ ആ ആ
ഏത് വേണമെന്ന് ഏത് സ്കീം വേണമെന്നുണ്ടെങ്കിലും അതിന് അഡീഷണൽ ആഡ് ചെയ്യണമെന്നുള്ളൂ.
ഓക്കെ,
ക്യാഷ് ആഡ് ചെയ്തിട്ട് കൊടുക്കും.
ചെയ്തു കൊടുക്കാം. അത് വലിയ പൈസ വരുമോ?
ഇല്ല ഇല്ല, ഒരു ദിവസത്തെ വണ്ടി ഇവിടെ വെക്കണം എന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. കാരണം അത് ഇൻഷുറൻസിൻ്റെ ടീം വന്നിട്ട് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യണം വണ്ടി അല്ലേ?
അതെ അതെ, ഒരു നോക്കിയതിൻ്റെ ശേഷം തരിക.
ആ ആ
എഞ്ചിന്, ഗിയർ ബോക്സ്, പിന്നെ ഫുൾ വാറണ്ടി ആണെങ്കിൽ ഫുൾ വാറണ്ടിയും ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അതായത് വാറണ്ടി ഇല്ലാത്ത വണ്ടികൾക്ക് അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. നിങ്ങൾ ചെറിയൊരു എമൗണ്ട് ഒരു 10 രൂപേൻ്റെ ഉള്ളിൽ മതിയാവൂലേ ഈ വലിയ വണ്ടിക്കൊക്കെ ആണെങ്കിലും
ഓ, 10-20-ൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ ഈ വാറണ്ടി ഇടാൻ.
വരുന്നുള്ളൂ അല്ലേ? ആ, അത് വലിയ വണ്ടിയൊക്കെ
അപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ എന്താ വെച്ചാൽ ഈ വാറണ്ടിൻ്റെ എമൗണ്ട് വരെ നമ്മൾ കുറച്ചിട്ടാണ് ഇവിടെ സെല്ല് ചെയ്യുന്നത്.
ആ സെല്ല് ചെയ്യുന്നത് അല്ലേ?
അതുകൊണ്ടാണ് മാക്സിമം റേറ്റ് കുറവ് തന്നെ കാണിക്കുന്നത്.
ഓക്കെ, ആ കാണിക്കുന്നത് അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് മാക്സിമം ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് ആ പൈസ തന്നെ നിങ്ങൾക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തരും. ഇനി ഒരു ക്രെറ്റയും കൂടി ഉണ്ട്. ഇതാണെങ്കിലോ
ഇത് SX ഓപ്ഷനിലാണ് ഇതും വരുന്നത്.
മോഡലോ?
ഡീസലാണ്. അതെ, സിംഗിൾ ഓണർ വണ്ടി, 2017 16 വണ്ടി കേട്ടോ.
16 അല്ലേ? അപ്പോൾ 16 മോഡൽ സെയിം ഷേപ്പിലുള്ള 3 വണ്ടിയുണ്ട്. 2 മാനുവലും ഒരു ഓട്ടോമാറ്റിക്കും. ഇതും SX ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയാണ് കേട്ടോ. സൺറൂഫ് ഇല്ല, അന്ന് സൺറൂഫ് വന്നിട്ടില്ല. ഓടിയത് 1 lakh above ഓടി ഉണ്ടാവും അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇതിലും ഈ പറഞ്ഞ പോലെ എയർ ബാഗും കാര്യങ്ങളൊക്കെ 6 എണ്ണം വരുന്നുണ്ട്.
പിന്നെ പ്രൊജക്ടർ ആ
നമ്മൾ ഏകദേശം ഈ മേളയിൽ ഏകദേശം ഒരു 15-20-ൻ്റെ അടുത്ത് ക്രെറ്റ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ട് കൂടുതൽ ക്രെറ്റ മാത്രം പർച്ചേസ് ചെയ്ത്.
അതെ അതെ. ഒരു 2-2.5 മാസത്തിനുള്ളിൽ 10-170 വണ്ടി വിറ്റു അല്ലേ?
അതെ അതെ. ഓ
അത് വെറുതെ അങ്ങ് വിറ്റു എന്നുള്ളതല്ല പറയുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവർ അത്രയും നല്ല വണ്ടികൾ വിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ആൾക്കാർ വന്ന് വാങ്ങുന്നതും. പിന്നെ മോശം വണ്ടിയാണെങ്കിൽ ഇവിടെ എന്നും അടി കൂടാനേ സമയം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ. മോശം വണ്ടി നമ്മൾ കൊടുക്കലില്ല, പറഞ്ഞിട്ടാണ് കൊടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ അല്ലേ?
കസ്റ്റമർക്ക് കറക്റ്റായിട്ട് പറഞ്ഞ് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് മെക്കാനിക്കലെ കാണിച്ച് സെറ്റാക്കിയിട്ടേ കൊടുക്കുന്നുള്ളൂ.
ആ ആ ആ സെറ്റാക്കിയിട്ടേ കൊടുക്കുള്ളൂ. ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു 16 വണ്ടിയും കൂടി. ഇതിൻ്റെ വില എത്രയാണ്?
ഇത് വരുന്നത് നമുക്ക് 7.5 ചോദിക്കുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം കുറച്ച് തന്നെ ചെയ്യാം.
ആ കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഡീസൽ, ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്, ഹിസ്റ്ററി തരും, ക്ലീൻ വണ്ടി, 7,50,000-നുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. വന്നോളൂ, കണ്ട് സംസാരിച്ചോളൂ കേട്ടോ. അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു ടെറാനോയും കൂടി കാണിച്ചു തരാം കേട്ടോ. ടെറാനോ ശരിക്കും ഡീസൽ അല്ലേ ഇത്?
അതെ അതെ.
മോഡലോ?
ഇത് 2014 രജിസ്ട്രേഷൻ വരും, 13 മാനുഫാക്ചർ വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, 13 മോഡൽ 14 രജിസ്ട്രേഷൻ വരുന്ന എക്സൽ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും കേട്ടോ. എന്തായാലും ഒരു 16-17 മൈലേജ് കിട്ടൂലേ?
110 PS ആണ് വരുന്നത്.
110 ആണ്. അപ്പോൾ ലേശം കുറയും കേട്ടോ മൈലേജ്.
പവറുള്ള വണ്ടിയാണ്.
ഒരു 12 മുതൽ 15 വരെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ പവർ അടിപൊളിയായിരിക്കും. ഇത് ഓട്ടം എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 lakh above ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസാണ്.
ഓടിയിട്ടുണ്ട്. ആ കേരള വണ്ടി തന്നെ അല്ലേ?
ആ ഹിസ്റ്ററി വേണ്ടവർക്ക് ഹിസ്റ്ററി എടുത്തു കൊടുക്കാം.
ഓക്കെ. മെയിൻ ഗ്ലാസ്സിൽ ഒരു കല്ലടിച്ച പൊട്ടലുണ്ട്.
അതെ,
അത് നിങ്ങൾ വരിക, വന്നിട്ട് നിങ്ങൾക്ക് അത് മാറണമെങ്കിൽ ഇവർ മാറിത്തരും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പൈസ കുറച്ച് തരും. സംഭവം ഒറിജിനൽ ഗ്ലാസ് ആണല്ലേ, മാറിയിട്ടില്ല അല്ലേ?
ഒറിജിനൽ മാറിയിട്ടില്ല.
ആ
അത് വേണ്ടവർക്ക് നമുക്ക് മാറി കൊടുക്കണമെങ്കിൽ മാറി കൊടുക്കാം, അത്രേ ഉള്ളൂ.
അത് കാണിച്ചിട്ട് മാറി കൊടുക്കാം. ഓക്കെ. അതല്ലെങ്കിൽ പിന്നെ വലിയ ഇടിയാണ്, ഇടിച്ച് പൊളിഞ്ഞാണെന്നൊക്കെ പറഞ്ഞാലോ ആൾക്കാർ. അതുകൊണ്ടാണ്. അലോയ് വീൽസ് ഇല്ല, ടയർ കുറവാണ് കേട്ടോ. ടയർ ഏകദേശം ഫ്രണ്ടും ബാക്കും നിങ്ങളൊരു 60% കൂട്ടി അത് എടുത്താൽ മാക്സിമം ഒരു 10-ഓ 3000 കിലോമീറ്റർ ഓടുമ്പോൾ മാറേണ്ടി വരും. ഒരു അപാകത ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഇല്ല ഇല്ല.
എന്താ പ്രൈസ്?
ഇത് നമ്മൾ 3 3 3.5 ചോദിച്ചിരുന്നേ.
ആ കുറയുണ്ടോ?
ഇത് 3.20 ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
ഫൈനല്?
അത് ഫൈനലല്ല, നമുക്ക് കുറച്ച് കൊടുക്കാം, കുറയും.
ഓക്കെ. 3.20 കുറയും. ആ അടിപൊളി. അതായത് ഇതിലും കുറച്ച് നിങ്ങൾക്ക് ടെറാൻ എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. പക്ഷേ വണ്ടി ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ലോണും ചെയ്യാം കേട്ടോ, ഫുൾ ലോൺ ചെയ്യാം. പറഞ്ഞാൽ ഫുൾ ലോൺ ചെയ്ത് തന്നെ കൊടുക്കേ.
കൊടുക്കും. ആ അത് ഗ്യാരണ്ടി ആണ് കേട്ടോ. പിന്നെ അതെന്തായത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. 14 മോഡലുള്ള വണ്ടിയാണ്. ഈ 2 സംതിങ് ലോൺ കിട്ടിയില്ലേ പിന്നെ ഇതെന്തിനു പറ്റുമല്ലേ? ഓക്കെ.
അതെ, ഫുൾ ലോൺ കയറും.
എന്തായാലും ആ 3 റുപ്യേനുള്ളിൽ കൊടുക്കുകയും ചെയ്യാം.
ഓ തീർച്ചയായിട്ടും.
അടിപൊളി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. 110 PS ആണ്. പക്ഷേ വണ്ടി നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. 110 PS ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. ഓവറോൾ വണ്ടി വൃത്തിയുണ്ട്, ടയർ മാത്രം നിങ്ങളൊന്ന് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ഇന്നോവ സെക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. ഇന്നോവ കുറച്ചധികം വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. 5-6 വണ്ടിയുണ്ട്. ലോ ബഡ്ജറ്റ് വണ്ടിയുണ്ട്, അത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഏതാ മോഡലൊക്കെ?
2013 V ആണ്.
13 V. 13-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. അലോയ് വീലുണ്ട്. ടയർ ഭാഗങ്ങൾ ഫ്രണ്ടിൽ ഏകദേശം 90ഉം ബാക്കിലൊരു 60ഉം കൂട്ടിയാൽ മതി അല്ലേ?
അതെ അതെ, നല്ല വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ഇത് റീ ആയതല്ലേ?
ഇന്നോവയിൽ പല വണ്ടികൾ വരും, പക്ഷേ നല്ല ക്വാളിറ്റി.
റീ ആയതല്ലേ?
അത് റീ ആയ വണ്ടിയാണ്.
ആ ഓട്ടം എത്രയാ?
ഓട്ടം വരുന്നത് 1 lakh above അതിൽ കാണിക്കുന്നതാണ്. വൺ ഹിസ്റ്ററി ചെക്ക് ചെയ്തോട്ടെ അവർ.
ആ ചെക്ക് ചെയ്തോട്ടെ. അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. അതായത് ഇത് ശരിക്കും HR വണ്ടിയാണ്. ഇതിൻ്റെ ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല. അതിനർത്ഥം ഇതൊന്നും മാറിയിട്ടില്ല അല്ലേ?
അതെ അതെ
അതായത് 11/2/2013 ടൈപ്പ് 4-ലെ ഫസ്റ്റ് വണ്ടികളിലൊന്നാണ് അല്ലേ?
അതെ അതെ.
ഇന്റീരിയർ നല്ല ക്ലീൻ ആണ്, കുഴപ്പമൊന്നുമില്ല. ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഹിസ്റ്ററി ചെക്ക് ചെയ്തോട്ടെ, ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കിലോമീറ്റർ ആ അതെ അതെ അതെ, 1 lakh above ഓടിയതുകൊണ്ടാണ് പറയുന്നത്. കാരണം കറക്റ്റ് ആയിക്കോണമെന്നില്ല.
അത് അവിടുന്ന് കിലോമീറ്റർ കുറഞ്ഞാ വരുന്നത്.
ആ, ചിലപ്പോൾ തിരിഞ്ഞായിരിക്കും വരിക.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
നമ്മൾ
ഇത് നമുക്കിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിവിടെ ചോദിച്ചത് റേറ്റ് 7.50-ഒക്കെയാണ് ചോദിച്ചിരുന്നത്.
ആ,
ഇത് മാക്സിമം നമുക്ക് ഓഫറിൽ തന്നെ കൊടുക്കാം.
കൊടുക്കാം. ഏകദേശം എന്നാലും ഏകദേശം ഒരു റേഞ്ച് എത്ര എത്തുന്നുള്ളത്
അത് നമുക്കൊരു 7-ൻ്റെ താഴെയായിട്ടൊക്കെ കാണിക്കാം. ഓക്കെ.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അത് നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ. കാരണം ഇവിടെ ഇപ്പോൾ നിലവിൽ ഇത് പേപ്പർ ആയതല്ലേ?
അതെ അതെ, പേപ്പറായ വണ്ടി.
പേപ്പർ ആയതാണ്. അപ്പോൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിവിടെ വരിക, വണ്ടി എടുക്കുക, നിങ്ങളുടെ പേരിൽ ലോൺ ചെയ്യുക, അത്രേ ആവശ്യമുള്ളൂ. 7,50,000 രൂപേൻ്റെ ഉള്ളിൽ കിട്ടും, മാക്സിമം ലോണും കിട്ടും. ഇനി ഇതാണെങ്കിലോ ലോ ബഡ്ജറ്റ് 10 ആണ്.
ഇത് 2010 ആണ് വരുന്നത്.
അതായത് ടൈപ്പ് 1 അല്ലേ?
10.
1 അല്ലേ 2, 2-ലുള്ള.
അതെ അതെ, 1 2-ല്.
അതായത് ഒരു 10-35,000 റുപ്യ മുടക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ടൈപ്പ് 4 ആക്കുകയും ചെയ്യാം.
അതെ അതെ.
അലോയ് വീൽസ് ഉണ്ട്, സെപ്പറേറ്റ് ചെയ്താണ്. നല്ല 4 ടയറും ഉണ്ട്. 10-ല് V ആണോ അതോ G4 ആണല്ലേ?
ഇത് G4 ആണ് വരുന്നത്.
കിലോമീറ്റർ പറയുന്നില്ല, ചെക്ക് ചെയ്തോളൂ.
2 lakh above ഒക്കെ ഓടി ഉണ്ടാവും.
അതെ, ഉറപ്പായിട്ട് ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അത് എന്താണെന്നുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ, പേപ്പർ ആയതാ?
അസ്കിൻ പേപ്പർ ആയതാണ്, നമ്പറിലാണ് കൊടുക്കുന്നത്.
പേപ്പർ ആയതാ? ആ, നിലവിലിപ്പോൾ KL 10 പേപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
KL 10-ലേക്ക് number ആയതാണ്
പക്ഷേ ഇത് ടൈപ്പ് 2 ആണെങ്കിൽ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
വണ്ടി. എന്താ വെച്ചാൽ ഇന്നോവയിൽ നമ്മൾ മോശം വണ്ടി ഇവിടെ സെയിൽ ചെയ്യണില്ല.
ചെയ്യൂല. അതെ അതെ അതെ.
വണ്ടി ഞങ്ങൾ നോക്കി ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി മാത്രം കയറ്റിയിട്ട്, പക്ഷെ റേറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട് എന്നുള്ളൂ.
ആ, ഓക്കെ, ഉണ്ടാവും അല്ലേ? പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം. ഈ ഇപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ഈ 10 വണ്ടിക്കൊക്കെ നമ്മൾ പൈസ കൊടുത്താൽ ഈ വാറണ്ടി ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, 10-നില്ല. നമുക്കൊരു 14 മുതലുള്ള മുകളിലോട്ടുള്ള വണ്ടികൾക്ക് വാറണ്ടി മേലേക്കുള്ള വണ്ടി
കിട്ടൂല. 14-ന് മേലേക്ക് അല്ലേ? ഓക്കെ, നമ്മൾ ആ 2 സംതിങ് പറഞ്ഞ ടെറാനോയ്ക്ക് വരെ വേണമെങ്കിൽ വാറണ്ടി ചെയ്യാൻ പറ്റും അല്ലേ?
വാറണ്ടി നോക്കിയിട്ട് ചെയ്യിപ്പിക്കാം.
ഓക്കെ, അപ്പോൾ ഇതിനിപ്പോൾ 10 മോഡല് കിലോമീറ്റർ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. റീ ആയതാണ്. എന്താ പ്രൈസ്?
ഇത് വരുന്നത് 5.10 ആണ് നമ്മളിവിടെ ആസ്കിങ് ചെയ്ത്.
ആ ആ
നമുക്ക് മാക്സിമം 5-ൻ്റെ താഴെയായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ
ഒരു 4 സംതിങ്ങിന് നിങ്ങൾക്ക് എന്തായാലും ക്വാളിറ്റി ഉള്ളൊരു വണ്ടി എടുക്കാം. അപ്പം നിങ്ങൾ ഏകദേശം ഒരു 5 റുപ്യേൻ്റെ ലെവലിൽ വണ്ടിക്ക് വില കൂട്ടിക്കോ, നിങ്ങൾക്ക് ടൈപ്പ് 4 ആക്കി കൊണ്ടുനടക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇൻറ്റീരിയർ ആണ്. ടോപ്പൊക്കെ ബ്ലാക്ക് ചെയ്ത അലോയ് വീലും ടയറൊക്കെയുള്ള ക്ലീൻ വണ്ടി 5 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കിട്ടും. ഇനി ഇതാണെങ്കിലോ
ഇത് വരുന്നത് 2012 V ആണ് വരുന്നത്.
12 V ആണ്. പക്ഷേ ഇതിൻ്റെ 4 ടയർ പുത്തൻ ടയർ അല്ലേ?
അതെ അതെ
ഓടാത്ത ടയറാണ്. ഇതും കിലോമീറ്റർ ഞാൻ പറയുന്നില്ല, റീ ആയത് തന്നെയല്ലേ?
അതെ, റീ ആയ വണ്ടിയാണിത്.
അതായത് മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ, ഗ്ലാസ്സുകളൊന്നും തന്നെ മാറിയിട്ടില്ല. ഈ നല്ല ക്ലീൻ ഇൻറ്റീരിയർ ഉണ്ട്. ടൈപ്പ് 4 ആണ്. അലോയ് വീൽ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. നല്ല ടയറും ഉണ്ട്. ഓണർഷിപ്പോ?
6.5ആണ്. അങ്ങനെ ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പൊക്കെ തേർഡ് ഓണർഷിപ്പ് ആയിരിക്കും അല്ലേ? ലോണ് കയറും നമുക്ക് ഇതിൽ?
ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
12 വണ്ടിയല്ലേ അല്ലേ?
നമുക്ക് 12 വണ്ടി അതിനെ കൊണ്ട് ഏകദേശം ഒരു 4 lakh above
ആ, ചെയ്ത് കൊടുക്കാം.
ഓ ചെയ്യാം.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് 6.5 ചോദിക്കുന്നുള്ളൂ.
ആ, KL 84-ല് പേപ്പർ ആയ വണ്ടി അല്ലേ?
നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. അതെ അതെ, കുറച്ച് തന്നെ കൊടുക്കാം.
അതായത് 12 V അല്ലേ പറഞ്ഞത് നിങ്ങൾ?
12 V ആണ്,
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല ക്ലീൻ ആണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന 6,50,000 രൂപ നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ.
റേറ്റ്.
ഓക്കെ, മാക്സിമം കുറച്ച് തരും. നിങ്ങൾക്ക് എത്രത്തോളം വില കുറയ്ക്കാവോ അത്രത്തോളം കുറച്ച് തരും. നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഒരു പരിഗണന എല്ലായിടത്തും ഉണ്ടാവും. വീഡിയോ കണ്ടു എന്ന് പറഞ്ഞാൽ മതി. ഇത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ഇതുണ്ടോ, ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ, പുത്തൻ ടയറാണ്, അത് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് 2010 മോഡലാണ് വരുന്നത്.
ആ, 10 തന്നെ, ടൈപ്പ് 4 ആക്കിയതാണ്.
അതെ അതെ.
ഓക്കെ, ഇത് 10 എന്ന് പറയുമ്പോൾ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
വി ആണ് കേട്ടോ, G4 അല്ല, വി ആണ് വരുന്നത്.
ഏതാ വി ആണ് അല്ലേ? 10-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, 10-ല് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതായത് ബോണറ്റ്, പിന്നെ ബമ്പർ, ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഗ്രില്ല്, മെയിൻ ഗ്ലാസ്, ഒരുവിധം ഫ്രണ്ടിലെ എല്ലാ സാധനവും മാറിയതാണ്.
അതെ അതെ.
അപ്പോൾ മേജർ ഇടി എന്തെങ്കിലും വന്നിട്ടുണ്ടാവുമോ?
ഒന്നുമില്ല ഒന്നുമില്ല
ഒന്നുമില്ല. ഉള്ളിൽ ഏപ്രോണിൻ്റെ ഭാഗത്തേക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. ഒക്കെ ചെക്ക് ചെയ്യാനുള്ള ഇതോടെ അടുത്ത് ഓതറേഷ് മെക്കാനിക്കിനെ കാണിക്കുക, പാച്ച് വർക്കറെ കാണിക്കുക, എല്ലാം നോക്കി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ, എല്ലാം നോക്കാം അല്ലേ? അലോയ് വീൽസ് ഉണ്ട്, അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഫ്രണ്ടും ബാക്കും ഏകദേശം ഒരു 90% ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു മെയിൻ ഗ്ലാസ് മാറിയതാണ്, വേറെ ഗ്ലാസ്സുകളൊന്നും ആ
വണ്ടി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ തന്നെ കൊടുക്കാം വണ്ടി പൊടി.
അതെ അതെ, ഒന്ന് പോളിഷ് ചെയ്ത വൃത്തിയാട്ടോ. പക്ഷേ ഇന്റീരിയർ നല്ല ക്ലീൻ ആണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്. ആ 2010 വരുന്ന 5.20 ഇവിടെ ആസ്കിങ് ചെയ്തത്.
ആ, ചോദിക്കുന്നത്
മാക്സിമം കുറച്ച് തന്നെ കൊടുക്കും.
5-നുള്ളിൽ കൊടുക്കാം.
ഓ,
അടിപൊളി. അതായത് ഇത് ഈ 10-ൽ ലോൺ കയറും നമുക്ക്?
ലോൺ ചെയ്യാം. 10 വണ്ടിക്കൊക്കെ നമുക്ക് ലോൺ മാക്സിമം നമുക്കൊരു 3 ലാക്ക് 3 ലാക്ക് അബോവ് ഒക്കെ നമുക്ക് എങ്ങനെയായാലും ചെയ്യാം.
ആ, ഇന്നോവയ്ക്ക് കിട്ടും അല്ലേ? ഓക്കെ, അതായത് പിന്നെ ബാങ്ക് ഒന്നും കിട്ടില്ല, നമ്മുടെ പ്രൈവറ്റ് ഫിനാൻസ് ഉണ്ടല്ലോ, ശ്രീറാം, അതുപോലെ മഹീന്ദ്ര, അങ്ങനെ കുറേ ചോളമണ്ഡലം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ?
അങ്ങനത്തെ ഫിനാൻസുകളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. പക്ഷേ അത് നിങ്ങൾ പലിശയൊക്കെ നോക്കിയിട്ട് എടുത്തായിട്ടോ, ഒരാളെ നിർബന്ധിക്കില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. 10 വണ്ടി ടൈപ്പ് 4 ആണെന്ന് ആലോചിക്കണം, 5 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കിട്ടും. ഇനി ഇതാണെങ്കിലോ കുറച്ച്
നെക്സ്റ്റ് വണ്ടി വരുന്നത് 2012 വണ്ടിയാണ്.
ആ ആ അതായത് ക്രിസ്ത്യൻ്റെ വീലൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
13 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി. ഓ,
നല്ല നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
അടിപൊളി വണ്ടിയാണ്.
ഇതിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. 12 V ആണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
ആ, ഈ 12 V ശരിക്കും അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ അല്ലേ
അതെ, നമ്മൾ കൂടുതലും വി വണ്ടികളാണ് കൂടുതലും പർച്ചേസിങ് ചെയ്യൽ.
എടുക്കുന്നത്? അതെ അതെ അതെ.
കൂടുതൽ ആളുകൾ ചോദിക്കുന്ന വണ്ടി വി ആണ്.
ആ, ഈ 12 എന്ന് പറയുമ്പോൾ ഇത് ടൈപ്പ് 4 തന്നെയാണ് വരിക,
വി അല്ല അല്ല, ഇത് ടൈപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
കൺവേർട്ട് ചെയ്തതാണ്.
13 മുതൽ സ്റ്റാർട്ടിങ് വരുന്നു.
അതെ അതെ അതെ. ഇതെന്തായാലും കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്, പക്ഷെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി interior, seat cover, music system 9 ഇഞ്ചിൻ്റെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 8 സീറ്റാ?
അതെ, സീറ്റിംഗ് കപ്പാസിറ്റി നോക്കിയിട്ട് പറയാം കേട്ടോ.
ആ, 8 സീറ്റ് വണ്ടിയൊക്കെ ആയിരിക്കും കേട്ടോ.
ഓക്കെ. അതെ
12 മോഡൽ 13 രജിസ്ട്രേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അടിപൊളി. കിലോമീറ്റർ ഞാൻ പറയുന്നില്ല, റീവണ്ടിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. എന്തായാലും ഒരു 1.5 2-ൻ്റെ ഒക്കെ അടുത്ത് ഓടിയിട്ടുണ്ടാവും. നിങ്ങൾ നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി. പിന്നെ ഇന്നോവ ടൊയോട്ട ആയതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം, വേറെ കുഴപ്പമൊന്നും വരാനില്ല. അതാണ് മെയിൻ ഗുണം. എത്രയ്ക്ക് കൊടുക്കുക?
ഇത് 6.75 ചോദിക്കുന്നുള്ളൂ.
ആ, കുറയാനില്ലേ?
ഓ, മാക്സിമം കുറച്ച് തന്നെ കൊടുക്കും.
മാക്സിമം ലോണും കയറും കേട്ടോ. 6,75,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. മാക്സിമം ലോൺ ചെയ്തു തരാൻ പറ്റും. എന്തായാലും ചെറിയൊരു മഴയൊക്കെ ചാടുന്നുണ്ട്, നല്ലൊരു സമാധാനമുള്ള ക്ലൈമറ്റ് അല്ലേ?
അതെ അതെ.
എന്തായാലും ഒരു ഇന്നോവ, അത് ക്രിസ്റ്റ കാണിച്ചു തരാം കേട്ടോ. ക്രിസ്റ്റ ഇത് ഏതാ മോഡല്?
ഇത് 2017 വണ്ടിയാണ്.
ആ,
17 V ആണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്.
17 V original Kerala KL 13 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ് അല്ലേ?
അതെ, റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ.
ആ ആ, അതായത് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അലോയ് വീൽസ് കാര്യങ്ങളുണ്ട്. ടയർ ഫ്രണ്ടിൽ പുതിയ ടയറാണ്, പക്ഷെ ബാക്കിൽ കുറച്ച് കുറവാണ് അല്ലേ?
അതെ,
ഇത് 13 അല്ല 17 V അല്ലേ പറഞ്ഞേ?
17 മോഡൽ വി വണ്ടി.
വി വണ്ടി അല്ലേ? അതായത് ഏറ്റവും ഫുള്ളിൻ്റെ താഴെ എന്നൊക്കെ വേണേൽ പറയാം, സെഡിൻ്റെ താഴെ അല്ലേ?
അതെ,
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവൂലേ?
കാരണം സെഡും ബിയും തമ്മിൽ വലിയൊരു വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇത് നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 ലാക്ക് അബോവ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസാണ് വരുന്നത്.
ആ ഏകദേശം നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. കേരള വണ്ടി ആയതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ട് എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. വേറെ വാറണ്ടി ചെയ്യാം അല്ലേ?
വാറണ്ടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് വാറണ്ടി ചെയ്ത് കൊടുക്കാം. ഓ, വാറണ്ടി നമുക്ക് ഒരു 2 ഇയർ വാറണ്ടി ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നോവ ക്രിസ്റ്റയ്ക്ക് ആർക്കെങ്കിലും 2 ഇയർ ചെയ്യാം. അപ്പോൾ ഒരു ചെറിയൊരു പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
ചെറിയൊരു പൈസ തന്നെ മറ്റു.
ഇത് നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് 16.60 ആണ് വരുന്നത്.
ആ 17 വി വണ്ടി 16,60,000 രൂപ.
റീവണ്ടിൻ്റെ റേറ്റേ ഉള്ളേ.
അതെ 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 അതെ.
കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരും. നിങ്ങൾക്ക് ഈ വാറണ്ടി ചെയ്യാൻ മീൻസ് നിങ്ങൾക്ക് അഡീഷണൽ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവർ ഇതിൽ തന്നെ അങ്ങ് സെറ്റാക്കി തരും അല്ലേ?
തീർച്ചയായിട്ടും.
2 വർഷത്തെ വാറണ്ടിയിൽ 17 വണ്ടി വി വണ്ടി ഒന്നേ സംതിങ് ഓടിയത് ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുത്തോളൂ. സംഭവം എന്തായാലും വേനൽ ചൂടിനൊരു ആശ്വാസമായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇതും കൂടെ അങ്ങ് എടുത്ത് തീർക്കാം അല്ലേ?
അതെ.
ഇത് ശരിക്കും ഏതാ മോഡൽ ബൊലേറോ?
ഇത് 2011 12 രജിസ്ട്രേഷൻ വരുന്ന ബൊലേറോ SLS കേട്ടോ.
ആ SLS. SLS എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് മിഡിൽ ഓപ്ഷൻ വണ്ടിയല്ലേ?
മിഡിൽ ഓപ്ഷൻ വണ്ടി.
അതായത് നിങ്ങൾക്ക് വളരെ വളരെ ലോ ബഡ്ജറ്റിൽ ഒരു ബൊലേറോ വേണമെങ്കിൽ ഇത് നോക്കിക്കോട്ടെ, ഇത് മിസ് ചെയ്യരുത്. പക്ഷെ വണ്ടി കണ്ടാൽ 11ആണെന്ന് ഒരിക്കലും പറയില്ല അല്ലേ?
അല്ല അല്ല, നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
ക്ലീൻ വണ്ടിയാണ്. ആ ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് കിലോമീറ്റർ വരുന്നത് അറൗണ്ട് 1 ലാക്ക് ഓടിയിട്ടുണ്ട്.
അറൗണ്ട് 1 ലാക്ക് അല്ലേ? ഹിസ്റ്ററി ഒക്കെ കിട്ടുമല്ലേ നമുക്ക്?
ഹിസ്റ്ററിയൊക്കെ ചെയ്ത് കൊടുക്കാം.
കേരള വണ്ടി തന്നെയല്ലേ?
കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
KL 57 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അതായത് നല്ലൊരു ബൊലേറോ കുറച്ച് വിലയൊക്കെ കുറച്ച് ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. പക്ഷേ ബാക്കിലെ ടയർ ഉടനെ തന്നെ മാറേണ്ടി വരും അല്ലേ?
അതെ.
ഫ്രണ്ട് ടയർ അത്യാവശ്യമുണ്ട്, ഒരു 15,000 കിലോമീറ്റർ ഓടിയിട്ട് മാറിയാൽ മതി. ഇത് നമുക്ക് പ്രൈസ് എത്ര വരും?
പ്രൈസ് 3.35-ന് കൊടുക്കേ.
3.35-നോ ബൊലേറോയോ?
ആ,
അടിപൊളി. അതായത് 3,35,000 രൂപയ്ക്ക് 11 മോഡൽ 12 വണ്ടി കിട്ടും. ആ പ്രൈസ് നെഗോഷ്യബിളും ആണ് അല്ലേ?
നെഗോഷ്യബിളാ.
മാക്സിമം കുറയൂലേ?
ഓ, ചെറിയ കുറച്ച് കൊടുക്കാം.
ലോണ് കയറുമോ?
ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പ്രൈവറ്റ് തന്നെയല്ലേ കയറുള്ളൂ?
ആ, പ്രൈവറ്റ് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ചെയ്ത് കൊടുക്കാം.
2 ലാക്ക് അബോ 3 ലാക്കിൻ്റെ അടുത്ത് തന്നെ ചെയ്യാം.
ആ അപ്പോൾ വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വളരെ ചെറിയൊരു തുച്ഛമായ എമൗണ്ട് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ബൊലേറോ ആണ്. മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. വെറും 1,75,000 രൂപയുടെ ഉള്ളിൽ. സംഭവം കാണുമ്പോൾ ഇൻവേർട്ടർ എന്നൊക്കെ തോന്നുമെങ്കിലും സംഭവം ബൊലേറോ ആണ്. ബൊലേറോൻ്റെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അതായത് മോഡൽ ഏതൊക്കെ?
2001 വണ്ടി.
2001 ആണ്. ഓക്കെ, 2001 വന്ന ബൊലേറോൻ്റെ ഫസ്റ്റ് വണ്ടി. പക്ഷേ വണ്ടി അത്യാവശ്യം നീറ്റാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അലോയ് വീല് ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടി.
നല്ല വണ്ടിയാ അല്ലേ? ഇതിൻ്റെ പേപ്പർ എന്താ അവസ്ഥ?
പേപ്പർ ഏകദേശം ഒരു 5 വർഷത്തിൻ്റെ ഉള്ളിലുള്ള പേപ്പേഴ്സ് ഉണ്ട്.
ആ 5 വർഷത്തേക്ക് പേപ്പറും ഉണ്ടല്ലേ?
ഓ,
പിന്നെ ഡീസലാണ്. ഇത് ശരിക്കും മറ്റേ DI എഞ്ചിനാ,
ഇത് പി ഔട്ട് വരുന്നത്.
PG ഓട്ടല്ലേ?
ആ,
ഓക്കെ, അത് ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല. PG ഓട്ടിൻ്റെ എഞ്ചിൻ വരുന്ന ഒരു വണ്ടിയാണ്. പക്ഷേ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. ഇത് വണ്ടി എല്ലാ സാധനങ്ങളും എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണല്ലോ അല്ലേ?
വർക്കിംഗ് ആണ് എല്ലാം.
ടയർ ഭാഗങ്ങൾ ഫ്രണ്ടും ബാക്കും എന്തായാലും ഒരു 65-70% ഉണ്ട് കേട്ടോ.
അതെ
അതായത് വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് റഫ്യൂസ് ചെയ്യാനൊരു വണ്ടി വേണം. ഈ ഫാം ഉള്ളവർക്ക് അതുപോലെ തന്നെ റിസോർട്ട് ഉള്ളവർക്കൊക്കെ അല്ലേ പൊളിച്ചുപയോഗിക്കാം.
അതെ അതെ,
എന്തായാലും ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടൂലേ ഡീസൽ അല്ലേ?
തീർച്ചയായിട്ടും. ഓ,
ഓക്കെ, കിലോമീറ്റർ ഒന്നും പറയുന്നില്ല കേട്ടോ. കിലോമീറ്റർ ഒന്നും പറയുന്നതിൽ ഒരു അർത്ഥമില്ല, കാരണം പഴയ വണ്ടിയാണ്. അലോയ് വീലൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും മുതലാണ്, എടുത്താൽ വലിയ നഷ്ടമൊന്നുമില്ല. ഊരി വിറ്റാലും തൂക്കി വിറ്റാലും പൈസ കിട്ടൂലേ?
അതെ.
എന്താ വില?
1.70 വെക്കുന്നുണ്ട്.
1.70 അല്ലേ?
ആ,
1,70,000 രൂപയ്ക്ക് 2001 മോഡൽ വണ്ടി, 5 വർഷത്തെ പേപ്പറുള്ള വണ്ടി കൊണ്ടുപോകാം. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ നല്ല ക്ലീൻ വണ്ടിയാണ്. ബോഡി വൈസ് ഒന്നും കുഴപ്പമില്ല. തട്ടുമുട്ട്, ഡെൻറ്റ്, പൊട്ടൽ, കീറൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. എന്തായാലും കാർക്കാടിൽ വണ്ടി അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു വണ്ടിയും കൂടി കാണിച്ചു തരാം. അത് കാണിച്ചിട്ട് നമുക്ക് ഈ എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർക്കാടിലെ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയും ഒരു വലിയ വണ്ടി 7 സീറ്റർ ആണ്. അതും നിങ്ങൾക്കൊരു 2 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കൊടുക്കാം അല്ലേക്കാ?
അതെ അതെ.
ഇത് മോഡലൊക്കെ ഏതാ?
ഇത് 2009 വരുന്ന വണ്ടി കേട്ടോ.
9 സൈലോ ആണ് കേട്ടോ. സൈലോ 7 സീറ്റർ ആണ്. അതായത് AC power steering, 4 door window, central lock എല്ലാ സാധനവും വരും അല്ലേ?
അത് E6 ആണ് വരിക.
E6 ആണ്, അതായത് മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്.
ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ വേറൊരു കാര്യം പറയാം കേട്ടോ. അതായത് 2009 മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം അതിൻ്റെ കൂടെ പറയാനുള്ളത്, ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾ നോക്കണം കേട്ടോ. ശരിക്കും ഒരു കമ്പനി സീറ്റാന്ന് തോന്നൂലേ ഇത്?
അതല്ല അല്ല, വൃത്തിയുള്ള സീറ്റാ.
നല്ല അടിപൊളി കണ്ടീഷനാണ്. ഞാൻ ഈ വണ്ടിയിൽ കണ്ട ഒരു അപാകത എന്ന് പറയുന്നത് ആ രണ്ട് മറ്റേ AC വെൻറ്റിൻ്റെ രണ്ട് ഉണ്ടയില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് ഒരു തുള മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് അതെ, അത് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അത് വേണേ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്കിപ്പോൾ പാർട്സ് കിട്ടുന്ന വണ്ടിയല്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്കത് മാറ്റി വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല, വേറെ ഒരു അപാകതയില്ല. കിലോമീറ്റർ ഒക്കെ പറയണോ എത്രയാ?
കിലോമീറ്റർ നോക്കാം, നമുക്ക് ചെക്ക് ചെയ്തിട്ട് തന്നെ പറയാം. 1 ലാക്ക് ഇപ്പോൾ ഓടി ഉണ്ടാവും.
എന്തായാലും 1 lakh above ഓടി ഉണ്ടാവില്ലേ? ഓക്കെ, അതായത് ഞാൻ പറഞ്ഞല്ലോ വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ടയർ. ടയർ 60% ഉണ്ട് കേട്ടോ. 15,000 കിലോമീറ്റർ ഓടാം. പിന്നെ എത്രയ്ക്ക് കൊടുക്കാം?
1.85 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം.
ഓ,
1,85,000 രൂപയ്ക്ക് 2009 പേപ്പർ ഈ വർഷം വരുമോ?
ആ പേപ്പർ ലാസ്റ്റ് വരെ ഉണ്ട്.
ലാസ്റ്റ് വരെ ഉണ്ട്. നമ്മൾ എടുത്തു കൊടുക്കൂലല്ലോ.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടീഷനിലൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ.
ഒരു 10-20 റുപ്യൊക്കെ വരുമോ പേപ്പർ എടുക്കാൻ?
ഒരു 15 റുപ്യേൻ്റെ ലെവലേ വരുള്ളൂ.
വരുള്ളൂ അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചില വേണമെങ്കിൽ ടയർ നാലും ഒന്ന് മാറ്റിക്കൊണ്ട് കാണിച്ചാൽ ടെസ്റ്റ് കിട്ടൂലേ നമുക്കിത്?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വേറെ എന്തായാലും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും 1,85,000 രൂപയ്ക്ക് ആർക്കെങ്കിലും സൈലോ വേണമെങ്കിൽ 7 സീറ്റർ വണ്ടി, അത്യാവശ്യം മൈലേജൊക്കെ കിട്ടുന്ന E6 അല്ലേ, നോക്കിക്കോളൂ കേട്ടോ.
E6.
അപ്പോൾ നമ്മുടെ കാർക്കാടിൽ നിലവിൽ വണ്ടി അവൈലബിൾ ആണ്, വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
അടുത്തൊരു എപ്പിസോഡിൽ കാണാം.
ഓ
പിന്നെ വേറെ, അതായത് ഞാൻ പറഞ്ഞു ഓൾറെഡി ഫസ്റ്റ് ടൈം നിങ്ങളോട് പറഞ്ഞു, ഒരു എപ്പിസോഡും കൂടി വരും. കുറേ ചെറുവണ്ടികളുണ്ട്, മിസ് ചെയ്യാണ്ട് അതും കൂടി കാണുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡ് കാണാം അല്ലേ?
ഓ.
ഓക്കെ, അപ്പോൾ എന്തായാലും അതുവരെ എല്ലാവർക്കും ബൈ.